ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വല്ലിപ്പി വല്യമ്മയും കുട്ടിയും കൂടി ഇന്ന് പാലക്കാട് പോവാണ് കേട്ടോ. പാലക്കാട് പർച്ചേസിങ്ങിന് പോവാണ്. അപ്പോൾ ഇന്ന് കുട്ടിയുണ്ട്, മറ്റിൻ്റെ കുട്ടിയുണ്ട്. എന്തൊക്കെ അപ്പുവോ? ആ, അമ്മമ്മ അപ്പുമാണെന്ന് കേട്ടോ. കുട്ടിക്ക് പൈച്ചുന്നുണ്ട്. ഞാൻ നമുക്ക് വണ്ടി നിർത്തിയിട്ട് തിന്നട്ടാ. ഇത് തിന്നണാ? ഇത് ഇത് കൊടുക്കണ കുട്ടിയെ? അവനക്ക് പൈച്ചുണ്ടല്ലോ. കുറച്ചുകൂടി ഞാൻ പോയിട്ട് നിർത്തി കൊടുക്കല്ലേ? വെള്ളമുണ്ട്, രണ്ട് കുപ്പി വെള്ളമുണ്ട്. അപ്പം നമ്മൾ ഫുഡ് ഒക്കെ കൈ കരുതിയിട്ടുണ്ട്. ഇവ നമ്മളെ കൂടെ പോരാൻ കാരണം ഓൻ്റെ ഉമ്മച്ചിക്ക് പരീക്ഷയാണ്. പിന്നെ വീട്ടിലാരുമില്ല. ആലി ആഴ്ചയൊക്കെ സ്കൂളിലും മദ്രസയിലൊക്കെ പോകും. അതാണ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയിട്ട് ഇതൊരു കുത്തിക്കുലുക്കുള്ള റോഡാണ്. അതുകൊണ്ട് വണ്ടി തൂതപ്പുഴ എത്തിയോ? ആ, തൂതെത്തി. തൂതപ്പുഴ നമ്മളെ കുഞ്ഞിക്കാന്റെ നാടെത്തി. കുഞ്ഞിക്ക എനിക്ക് നമ്പറൊക്കെ തന്നീന് എനിക്ക് ലൈവില്. അത് ഞാൻ മറന്നുപോയി. എത്താ അവിടെ വരുമ്പോ വിളിച്ചേണ്ടിന്നൊക്കെ പറഞ്ഞു കണ്ട്. ഏ ഏതോ ഒരു കാക്കാനൊക്കെ കാട്ടിയെന്നു കുഞ്ഞിക്കാരനുണ്ടാ. നമ്മളെ കുഞ്ഞിക്കാന്റെ തൂതപ്പുഴ. കുഞ്ഞിക്കാന്റെ തൂതപ്പുഴ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ ഇടണം, ഇപ്പൊ തന്നെ ഇടണം. അപ്പൊ ഇതാണ് മക്കളെ നമ്മളെ കുഞ്ഞിക്ക, കുഞ്ഞി മുഹമ്മദ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട്. അയാളെ നാട് തൂത. എപ്പോഴും പറയും തൂതപ്പുഴയൊക്കെ കുളിച്ചാൻ പോണതും ഒക്കെ കാണിച്ചു തരലുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളൊരു കളിയാക്കും ഇതിനെ. ഒരു പാവാണ് ആള്. ബിൽഡിംഗ് വന്ന് വീണുകാണ്ട് നാട്ടിലായതാണ്, ഇതാക്കാത്തിൽ നാട്ടിലായതാ. അപ്പൊ നമ്മൾ ഇന്നലെ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, പൈലറ്റിന്റെ വീഡിയോ. അപ്പൊ നമ്മളെ പൈലറ്റിനെ എല്ലാവരും കണ്ടല്ലോ. പൈലറ്റ് ഇപ്പോൾ വൈറലായി നിൽക്കുകയാണ്. ഞാനാണ് പൈലറ്റിന്റെ വീഡിയോ ആദ്യം തന്നെ നമ്മളെ മീഡിയയിൽ കൊണ്ടുവന്നത്. അങ്ങനെ അത് കണ്ടിട്ടാണ് നമ്മളെ മാനുക്ക എന്നോട് ചോദിച്ചത് അവളൊന്ന് ഇന്റർവ്യൂ എടുക്കാൻ കിട്ടുമെന്ന്. അങ്ങനെ മാനുക്ക അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് മാനുക്കാന്റെ ചാനലിലൂടെ ഇപ്പം എല്ലാവരും അറിയപ്പെട്ട് ഇപ്പം അവൾ ഫേമസായി, റീച്ചായി, അങ്ങനെയൊക്കെ ആയി. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ കുട്ടി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ.
എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഉയരങ്ങളിൽ തന്നല്ലേ? ഏ?
വീഡിയോ ആണ്.
അല്ലേ, ഉയരങ്ങളിൽ തന്നെയാണ് അവള്.
ഏ?
ആ ഓ
ആ, ഉയരങ്ങൾ തന്നെയാണ്, നല്ല ഉയരങ്ങൾ തന്നെയാണ്. ഇനിയും അവൾക്ക് തീർക്കാണ്ടല്ലോ.
ആ, ഇനി WHLക്ക് വരാണ്ട്.
200 മണിക്കൂറാണ്, 200 മണിക്കൂറാണ് ബാക്കി.
ഏ?
ഇനി കിടക്കപ്പോൾ ലീവിന് വന്നതാണ്.
ഇപ്പൊ 8 മണിക്കൂറല്ലേ ആയിട്ടുള്ളൂ?
7 മണിക്കൂർ.
7 മണി.
ആ, 7 മണിക്കൂറായിട്ടുള്ളൂ. പിന്നെ പഠനവും അതിന്റെ കൂടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.
നല്ല റോഡാണ്.